നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കട്ടും മുടിച്ചും കൊള്ളയടിച്ചും ഉണ്ടാക്കിയതൊക്കെ കടൽ കടത്തി സുരക്ഷിതമായി പതുക്കിയല്ലോ. ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിട്ടേക്ക്. കേരളം കൂടിയേ ഇനി അച്ഛനും മകളും കൂടി വിൽക്കാനുള്ളൂ. അതും വിറ്റോ എന്ന് അറിയില്ല. ഇയാളെയൊക്കെ അടിച്ചിറക്കി പിണ്ടം വെക്കേണ്ട സമയം എന്നേ അതിക്രമിച്ചിരിക്കുന്നു. മറിയക്കുട്ടിയും കണ്ണൂരിലെ ബോംബ് സീനയും ഒക്കെ ഇങ്ങ് ഇളകി ഇറങ്ങണം. ഇങ്ങനത്തെ കുറച്ച് ചുണയുള്ള പെണ്ണുങ്ങൾ മതി അടിച്ചോടിക്കാൻ. pinarayi യെ എടുത്തിട്ടലക്കുകയാണ്. പുറം പൊളിയുന്ന അടിയാണ് pinarayi ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ട് ആ ഏരിയയിലേക്ക് വന്നു പോകരുതെന്ന് ജനങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ശക്തമായ രീതിയിൽ ജനവികാരം ഇളകി നിൽക്കുകയാണ്. അതിൻ്റെ അടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. ഇനിയും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലും ഇതിലും വലിയ അടി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. ഇക്കൂട്ടർ ഇനി എത്രയൊക്കെ തെറ്റുതിരുത്താൻ തയ്യാറായാലും pinarayi വിജയനെ വലിച്ചു പുറത്തിടാതെ സി പി എമ്മിനെ ലവലേശം വകവെക്കുകയുമില്ല. സി പി എമ്മിനോട് ജനങ്ങൾ അടുക്കുകയുമില്ല. കാരണം സി പി എമ്മിനോടല്ല, മറിച്ച് pinarayi വിജയനോടാണ് ഏറ്റവും വലിയ എതിർപ്പ് ജനങ്ങൾക്കുള്ളത്. pinarayi വിജയൻ ഭരണത്തിൽ കയറിയതിന് ശേഷമാണ് കേരളം ഇത്ര അധപ്പതിച്ചു പോയത്. സി പി എമ്മിന്റെ എല്ലാ സംഘടനകളും അങ്ങേയറ്റം അഹങ്കാരത്തോടെ തലപൊക്കിയത്. ആ തല നോക്കിയാണ് ജനങ്ങൾ അടിച്ചിരിക്കുന്നത്. പത്തിക്കടി കിട്ടിയാൽ ആരാണേലും വീണു പോകുമല്ലോ, അതിപ്പോൾ ക്യാപ്റ്റനായാലും ഇരട്ടച്ചങ്കനായാലും. തീയിൽ കുരുത്ത കുതിരയും കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനും സൂര്യനുമൊക്കെ അങ്ങ് പാർട്ടി ആപ്പീസിൽ അണികൾ അല്ല അടിമകൾക്ക് മുന്നിൽ കാണിച്ചാൽ മതി. കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിലേക്ക് അതെടുക്കാൻ വന്നാൽ പറയുന്നത് പോലെ തന്നെ ചൂലും കെട്ടിന് സ്ത്രീകൾ അടിക്കുന്ന കാലം ഇനി വിദൂരമല്ല. pinarayi വിജയന് ഇനിയും ഒരു അംഗത്തിന് ബാല്യമുണ്ടെന്നാണ് അടിമ വൃന്ദം അഹങ്കരിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവി എസ് ദർവേഷ് സാഹിബിനെതിരായ കോടതി വിധി നിലവിലിരിക്കെ അയാളുടെ സർവീസ് ഒരു വർഷം കൂടി നീട്ടിക്കൊടുക്കാൻ ഉത്തരവിട്ടതും കൊയിലാണ്ടി ഗുരുദേവ കോളേജ് പ്രിൻസിപ്പാൾ സുനിൽ ഭാസ്കറുടെ നെഞ്ചത്ത് അടുപ്പ് കൂട്ടുമെന്ന എസ് എഫ് ഐ നേതാക്കൾ വെല്ലുവിളിച്ചതും ബിഷപ്പ് മാർ കൂറിലോസ് തിരുമേനിയെ പച്ചയ്ക്ക് വിവരദോഷിയെന്ന് വിളിക്കാൻ കാട്ടിയ അഹങ്കാരവും മറ്റും അതിന്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തങ്ങളാണ്. അങ്ങനെ വിവരദോഷി എന്ന് പുരോഹിത ശ്രേഷ്ഠനെ വിളിച്ചത് ചിത്തഭ്രമം ബാധിച്ച ഏതെങ്കിലും വഴിപോക്കനല്ല, ഒരു മുഖ്യമന്ത്രിയാണ്. സി പി എമ്മിന്റെ ഏതെങ്കിലും നേതാവ് അതിൽ പശ്ചാത്തപിച്ചോ? ആരെങ്കിലും ക്ഷമ പറഞ്ഞോ? ഒരിക്കലും അതൊന്നും ഉണ്ടാകില്ല. അതാണ് pinarayi വിജയൻ. ആ ഡി എൻ എ എന്താണെന്നറിയാവുന്നത് പി വി അൻവർമാർക്കാണ്. അതുകൊണ്ടാണ് കേരളം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും അഹങ്കാരിയും നീചനുമായ ഭരണാധികാരിയും പണത്തിന്റെ ആർത്തി പിടിച്ച അയാളുടെ അറുവഷളൻ കുടുംബവും നക്കികളായ ശിങ്കിടികളും ഇപ്പോഴും ഖജനാവ് കട്ട് കട്ട് മുടിക്കുന്നത്.
നീ തിന്നു മതിച്ചോടാ, ഞാനുണ്ട് പിന്നിൽ രക്ഷയ്ക്ക് എന്നതാണ് അണികൾക്ക് മുഖ്യമന്ത്രി കൊടുക്കുന്ന സന്ദേശം. ജനങ്ങളാണ് അപരാധം കാണിച്ചതെന്ന് പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയും ബിനോയ് വിശ്വവും മറ്റും നല്ല പിള്ള ചമയാൻ നടത്തുന്ന ശ്രമങ്ങൾ ജനങ്ങൾ എങ്ങനെ പൊറുക്കും? അതിനെതിരെ ഒരക്ഷരം ഉരിയാടാതിരുന്ന ഇവർ ത്രിപുരയും ബംഗാളും പാഠമാകണമെന്നിപ്പോൾ പറഞ്ഞിട്ട് കരഞ്ഞിട്ട് എന്ത് കാര്യം? നിങ്ങളും ആർത്തിയോടെ ഉച്ഛിഷ്ടങ്ങൾ എട്ട് വർഷം തിന്നു മുടിച്ചതല്ലേ? ആ രക്തത്തിൽ പങ്കില്ലാത്ത ഒരെണ്ണത്തെ ചൂണ്ടിക്കാട്ടാമോ? പി രാജീവ് എന്ന മന്ത്രി പുങ്കവൻ കൊണ്ടു നടന്ന എറണാകുളത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ മുഖം എങ്ങനെ മറക്കാനാകും? സ്ഥാനാർത്ഥിയായാൽ എന്തുമാകാമല്ലോ. അതിലിനി എന്താ കാണാനുള്ളത്? ഛേ, ലജ്ജാകരം. ശക്തിധരൻ pinarayi ക്കെതിരെ പൊട്ടിത്തെറിക്കുകയാണ്. ശക്തിധരനാണ് ഇപ്പോൾ ഇടയ്ക്കിടെ pinarayi ക്കിട്ട് പൊട്ടിക്കുന്നത്. അങ്ങനെ വീണ്ടും പൊട്ടിച്ചുകൊണ്ട് ശക്തിധരൻ രംഗത്ത് വന്നിരിക്കുന്നത് സഖാക്കളെയൊക്കെ അങ്ങ് ചൊടിപ്പിക്കുകയാണ്. എന്ത് ചെയ്യാം, പക്ഷേ ഇതൊക്കെ കേട്ടേ മതിയാകൂ. തിരിച്ച് പ്രതികരിക്കാനാകില്ല. പ്രതികരിച്ചു പോയാൽ ജനങ്ങൾ ചൂലെടുക്കും, അത് ഓർമ്മ വേണം.